ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ home tour ചെയ്യാമെന്നാണ് എന്താ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ home tour ചെയ്തിട്ട് ഇത് നമ്മൾ ലാസ്റ്റാട്ടോ ഇൻട്രോ എടുത്തത്. എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ അത് ഭയങ്കര സൗണ്ടാണ്, ചീവീടിൻ്റെ സൗണ്ടാണ് കേട്ടോ. അത് അതിൻ്റെ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. കാരണം ഈ ചീവീട് എവിടെ ഇരുന്നാൽ കരയുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. വീഡിയോ എടുത്തു കഴിഞ്ഞ് ഇതെല്ലാം അപ്ലോഡ് ചെയ്യാൻ നേരത്താണ് ഞാൻ അതിൻ്റെ ആ സൗണ്ട് കേട്ടത്. അപ്പം നിങ്ങൾക്ക് ഈ പാറ നിങ്ങൾ കണ്ടോ, നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഷേപ്പായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ എന്നാന്നേ. ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ട് ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ് ഈ പാറയെ പറ്റി. അപ്പോൾ അത് എനിക്കും എപ്പോഴും ഫീൽ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഇടണേ. നമ്മുടെ home tour കണ്ടാലോ. അപ്പം എല്ലാവർക്കും ആദവത്തിലേക്ക് സ്വാഗതം. പറ കുഞ്ഞിപ്പെണ്ണെ, നമ്മുടെ കുഞ്ഞുണ്ണി ചേട്ടൻ്റെ വീട്ടിലേക്ക് സ്വാഗതം എന്ന് പറ. കുഞ്ഞിപ്പെണ്ണ് മടുത്തോ അമ്മേനെ കഴിക്കരുത്. ഞങ്ങളിപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു. ആദ്യം ഫാൻ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണി ചേട്ടൻ്റെ പാട്ടും ഉണ്ടായിരുന്നു അതിനിടയ്ക്ക്. കുഞ്ഞൊക്കെ എന്നാ കുഞ്ഞു ഇതാ കുഞ്ഞുകുട്ടാ, ഒരു ഹായ് ഒക്കെ പറഞ്ഞേ. എന്നിട്ടാടാ ഹായ് പറ, എന്നിട്ടാടാ. അങ്ങനെയാണ് ഹായ് ഹായ് എന്ന് പറഞ്ഞ ക്യാമറ നോക്കി പറ, ചേച്ചിനെ നോക്കി പറ, ഹായ് പറ. അമ്മേന്നാണോ? അമ്മേ എന്നാ വേണ്ടേ? മാങ്ങ വേണോ? മാങ്ങ മാങ്ങ തരട്ടെ കഴിക്കാൻ? മാങ്ങ തരാം. കുഞ്ഞിനൊരു മാങ്ങ എടുത്തോണ്ട് വരട്ടെ കേട്ടോടാ. മാങ്ങ കഴിച്ചോട്ടെ അവിടെ ഇരുന്ന്. അയ്യോ എന്നെ എൻ്റെ കുഞ്ഞുമോളും മാങ്ങ തിന്നോട്ടാ. ഏ നിലത്തിരിക്കാവോ? നിലത്തിരിക്കില്ല അല്ലേ? ഞാനേ പുറത്ത് പോകാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം എന്നാ home tour ചെയ്തില്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താട്ടോ. അപ്പം നമ്മുടെ എന്നാ അപ്പൊ സത്യം പറഞ്ഞ ഈ ഹാളിലുള്ള എന്താ പറയാ, നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിച്ചതെന്ന് പറയാൻ ഈ ടി വി യൂണിറ്റും ഈ വിളക്കും ഈ ഭഗവാന്റെ ചെറിയ വിഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണേ. അപ്പൊ നമ്മൾ എന്താ പറയാ, ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഒത്തിരി എന്താ പറയാ, നമ്മുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന്റെയും സഹനത്തിന്റെയും ഒക്കെ ഫലമായിട്ടാണ് നമുക്ക് ചെറുതായിട്ടാണെങ്കിലും ചെറിയ വീടാണെങ്കിലും ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. വന്ന എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ കൂടെ മാങ്ങ കഴിക്കുക കേട്ടോ. അപ്പൊ ഈ ടി വി നമുക്ക് ബാങ്കിൽ നിന്ന് കൊണ്ട് തന്നാണേ, കുഞ്ഞിന്റെ അച്ഛൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന്. പിന്നെ തന്ന ഗിഫ്റ്റൊക്കെ ആരെന്നൊന്നും ഓർമ്മയില്ല. ഇതൊക്കെ ഇത് പാത്രത്തിന്റെ കൂടെ കിട്ടിയതാട്ടോ, ഫ്രണ്ട്സ് തന്നാണേ. പിന്നെ നെറ്റിച്ചുട്ടി നമ്മുടെ തമ്പിക്കുട്ടിയുടെ കൂട്ടുകാരി കൊടുത്തതാ. അത് ആ കണ്ണൻ്റെയും രാധയുടെ അതും തമ്പിന്റെ കൂട്ടുകാരി കൊടുത്തതാണേ. പിന്നെ ആ ക്ലോക്ക് തന്നത്, പിന്നെ ക്ലോക്ക് തന്ന ആരെ ഓർമ്മയുണ്ട്, നാത്തൂന്റെ ചേച്ചി തന്നാണ് കേട്ടോ. ആ പിന്നെ ഇത് തന്ന ആരെ ഓർമ്മയുണ്ട്. നമുക്ക് നേരെ ആ വീട് കാണിച്ചു കൊടുത്തേടാ. ആ വീട്ടിലെ ചേച്ചി തന്ന കേട്ടോ. ആ വീട്ടിൽ നിന്ന് ഹൗസ് വാമിംഗ് ആണ്. അപ്പൊ നമുക്ക് അവിടെയൊക്കെ പോകണം. നമ്മുടെ കുഞ്ഞു നമുക്ക് അവിടെയൊക്കെ പോകണം.
വീഡിയോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര തപ്പലാട്ടോ. പിന്നെ നമ്മുടെ ഈ കണ്ണനെ നമ്മൾ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു ഇത് കിട്ടിയപ്പോഴേ. നമുക്ക് ഏറ്റവും വലിയ ഈ വീട് പണിതതിനൊപ്പം തന്നെ എനിക്ക് സന്തോഷം ഉണ്ടായിട്ട് നമ്മുടെ കണ്ണനെ കിട്ടിയപ്പോൾ. ഇത് അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നതാണ് കേട്ടോ അവര്. ഇത് ഭയങ്കര എന്താ പറയുക സന്തോഷം കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു, എല്ലാം ഇഷ്ടമാണ്, പക്ഷെ കണ്ണനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. ഭയങ്കര സന്തോഷം. ഈ ലക്ഷ്മി വിളക്കും നമ്മുടെ കണ്ണനെ അവർ ഗിഫ്റ്റ് തന്നാണ്. അപ്പം ഞാനിത് ആക്രാന്തം കൊണ്ട് ആദ്യം തന്നെ പൊട്ടിച്ചായിരുന്നു കേട്ടോ. അതാണ് അൺബോക്സിങ് വീഡിയോയിൽ നമ്മുടെ കണ്ണനില്ലായിരുന്നു. പിന്നെ ഈ home ഡെക്കറൊക്കെ നമുക്ക് കിട്ടിയതാണേ. ആ കിണ്ടിയൊക്കെ നമുക്ക് കിട്ടിയതാ, ഗണപതിനെ നമുക്ക് കിട്ടിയതാ, ഇത് നമുക്ക് കിട്ടിയതാ. ഇതൊക്കെ ആരെന്നും ഒന്നും സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ സ്റ്റൂള്, കുഞ്ഞിനെക്കുട്ടനെ നമ്മൾ എക്സർസൈസ് ചെയ്യിക്കുന്നത് ഇപ്പോഴും അതിൽ ചെയ്യിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ചേച്ചി കൊണ്ടു തന്നത്. ഇത് നമ്മുടെ ഈ സോഫ സെറ്റ് തന്നേക്കുന്നത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വല്യച്ഛയാണ്, അതായത് അച്ഛൻ്റെ അച്ഛൻ. പിന്നെ ഇതൊക്കെ നമ്മൾ ചുമ്മാ ഒരു കളവ് നോക്കിയിട്ട് നമ്മൾ അന്നേരം അവിടെ നിന്ന് എടുത്തതാണ്. പിന്നെ കർട്ടനൊക്കെ കഴിഞ്ഞ ദിവസം അവർ കൊണ്ട് തന്നത്, സെറ്റ് ചെയ്ത് തന്നത്. അധികം എല്ലാ ജനലിലൊന്നും ഇട്ടില്ല, ഈ ഫ്രണ്ടിൽ ഇങ്ങനെ കാണുന്നത്. അധികം ജനലൊന്നും ഇല്ല കേട്ടോ. ആകെ രണ്ട് മുറി, മൂന്ന് മുറി എന്ന് പറയാം, മൂന്ന് മുറി ഉള്ളൂ. പിന്നെ ദാ ഇതിൻ്റെ കാര്യം മറന്നു കേട്ടോ. ഇതും ആര് തന്നാന്ന് ഓർമ്മയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഗിഫ്റ്റാണ്. പൂക്കളോടൊക്കെ ഭയങ്കര, ചെടി ഭയങ്കര ഇഷ്ടമാണല്ലോ. കുഞ്ഞിനെ കൂടെ മാങ്ങയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടേ അവിടെ ഇരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. പിന്നെ ഇത് നമ്മുടെ ബാങ്കിലെ കുഞ്ഞുങ്ങളുടെ അച്ഛനെ കൂട്ടുകാരൻ തന്നാണേ. അപ്പൊ അത് നമ്മൾ ഇവിടെ ഇത് ഓൾറെഡി പിടിപ്പിച്ചുകൊണ്ട് ഇത് നമ്മൾ ഇങ്ങനെ ചന്ദനത്തിരിയും അതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുവാണേ. പിന്നെ എന്താ പറയാ, പിന്നെ അപ്പൊ ഇത് കഴിഞ്ഞു. പിന്നെ ഈ പർഗോള നമ്മള് നമ്മുടെ കോൺട്രാക്ടർ അവരോട് പറഞ്ഞു അത് അങ്ങനത്തെ ചെയ്യാൻ പറഞ്ഞു. കമ്പിയുടെ ആയിരുന്നു കേട്ടോ അയാൾ ചെയ്തു തരാന്ന് പറഞ്ഞിട്ട്. നമ്മളിതിങ്ങനെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ കിച്ചൺ, ഓപ്പൺ കിച്ചൺ പോലെയാണ്, ചെറിയ കിച്ചണാ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞോളവിടെ ഇരിക്കുവോ? ഏ അമ്മ പോയിട്ട് വരട്ടെ, മുറി കാണിച്ചു കൊടുത്തിട്ട് വരട്ടെ. അവിടെ ഇരുന്നോട്ടാ, ഇങ്ങോട്ട് വരല്ലേ, ചേട്ടൻ ഊഞ്ഞാലാടി വരും. വരുവാണോ? എന്നാ ബാ. കുഞ്ഞുണ്ണി ചേട്ടേ അല്ലേ ഊഞ്ഞാലാടി വരും. എന്നാ ബാ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതൊക്കെ നമ്മൾ വിചാരിച്ചു പോലും അല്ലാട്ടോ ഇതിങ്ങനെയൊക്കെ ചെയ്യണമെന്നൊന്നും. പിന്നെ അവിടെ ഒരു ചെറിയ പാസേജാണേ. പാസേജിൻ്റെ ഇവിടെ നമ്മുടെ കോമൺ ബാത്റൂമാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് വാട്ടർ ഹീറ്റർ. അപ്പുറത്തെ ബാത്റൂമിൽ നമ്മൾ വാട്ടർ ഹീറ്റർ വെച്ചിട്ടില്ല. അപ്പം എല്ലാവരും ഇവിടെ തന്നെ കുളിക്കും. കുഞ്ഞിനെക്കുട്ടിന് കുളിക്കാൻ ഷവറുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ് കേട്ടോ. നമുക്കിതൊക്കെ വലിയ എന്താ പറയുക നല്ല സൗകര്യങ്ങളാണ്. ഇവിടെ ഒരു ചെറിയ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കലില്ല.
പിന്നെ നമ്മൾ അവിടുന്ന് വരുമ്പോൾ ഒരു മുറി, ഒരു മുറി, അപ്പുറത്തെ മുറി, പിന്നെ വേറൊരു മുറി, അങ്ങനെ മൂന്ന് മുറി കേട്ടോ. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു റൂമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ പറഞ്ഞായിരുന്നില്ല നമുക്ക് എന്തെങ്കിലും പാർലറോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങാൻ ഉപയോഗിക്കാമെന്ന്. അപ്പൊ ഇവിടെ അത്യാവശ്യം സത്യം പറഞ്ഞാൽ ഈ ജനൽ വെച്ചപ്പോൾ മാറിപ്പോയതാണേ. ഇതായിരുന്നു ഫ്രണ്ടിലേക്കുള്ള ജനൽ. പക്ഷെ ഇതിപ്പോ എനിക്കിഷ്ടമായിട്ടോ, കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ മുറിയിലെ ഒരു പ്രത്യേക ഭംഗി വന്നിട്ടുണ്ട്. നമ്മൾ കർട്ടനൊക്കെ എടുത്തപ്പോൾ വലിയ വിലയൊന്നും ഇല്ലാത്ത കർട്ടൻ നോക്കി സെലക്ട് ചെയ്തെടുക്കുകയാണ്. പക്ഷെ എടുത്തെടുത്ത് വന്നപ്പോൾ നമ്മുടെ ഈ വീട്ടിലെ എല്ലാ സാധനങ്ങൾക്കും ഇങ്ങനെ ഒരു വുഡ് കളറായി. നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും എടുത്തല്ല കേട്ടോ, അതറിയാതെ തന്നെ സംഭവിച്ചു പോയതാ. യോ പച്ച ഈ മാങ്ങ ഇങ്ങനെ ഒത്തിരി തിന്നണ്ട. പിന്നെ നമുക്ക് ഈ അലമാര ഗിഫ്റ്റ് കിട്ടിയതാണേ. നമ്മുടെ ഇവിടുത്തെ ആന്റിയുടെ മോൻ ഗൾഫിലുള്ളതാണേ. അപ്പൊ പുള്ളി നമുക്ക് ഗിഫ്റ്റ് തന്നാണ് ഈ അലമാര അല്ലേ. അതെ. പിന്നെ തമ്പുരുവിനെ സ്റ്റഡി ടേബിൾ ഇങ്ങനെ മറ്റേ ഞങ്ങൾ പണിയിപ്പിക്കില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും പണിയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന. പക്ഷെ ഞങ്ങൾ ഈ ഫർണിച്ചർ എടുക്കാൻ പോയ കടയിൽ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഇതെടുത്തു. ഇതിന് അങ്ങനെ വലിയ വിലയൊന്നുമില്ല കേട്ടോ, ഞാൻ മറന്നു അതിൻ്റെ ആ അയ്യായിരമോ അത്രയും കണ്ട് ഉള്ളൂ അല്ലേ. നമ്മൾ പണിയിപ്പിക്കുവാണെങ്കിൽ ചിലപ്പം ഇത്രയും തന്നെ റേറ്റ് ആവുമായിരിക്കും. പക്ഷേ മെറ്റീരിയൽ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞിന് പണ്ട് കിട്ടിയതാണ്, ക്രിസ്മസ് ഫ്രണ്ട് കൊടുത്തതാണ്. പിന്നെ നമ്മളിവിടെ വന്നതിന് ശേഷം വാങ്ങിച്ചത് ഈ ഈ കട്ടിലൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഒരു കിടക്ക വാങ്ങിച്ചു. പിന്നെ നമുക്ക് എൻ്റെ റിംഗ് ലൈറ്റ് ആണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് എനിക്കൊരു ഉപയോഗമില്ല. ഇത് ഈ റീലൊക്കെ ചെയ്യുന്നവർക്കും അങ്ങനെ എന്തെങ്കിലും ഒരു എനിക്കൊരു അബദ്ധം പറ്റി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇത് ഈ സംഭവം മാത്രമായിട്ട് എനിക്ക് വന്നതേ ഓൺലൈനിൽ. ഇനി വേണ്ട, അത് പോകണോ? അപ്പോൾ അൻവിമോളെ നമുക്ക് ഇറക്കി വിടാം. അപ്പം ഇതേ ഈ ട്രൈപോഡ് ഇതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൺലൈനിൽ ഓർഡർ കൊടുത്തു. പക്ഷെ വന്നത് ഇത് മാത്രമാണ്. അപ്പം എനിക്കിത് നഷ്ടമായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ എന്നെ പോലെയുള്ള യൂട്യൂബുകാർക്കൊന്നും ഇത് ആവശ്യമില്ല. കാരണം റീലൊക്കെ ചെയ്യുന്നവർക്കാണ് അതിൻ്റെ ആവശ്യം. പിന്നെ നമുക്ക് കുഞ്ഞിപ്പെണ്ണ അവിടെ ഇരുന്നോ കേട്ടോ. പിന്നെ ഉള്ളത് ഈ മുറി അവിടെ ഇരുന്നോ കേട്ടോ. പിന്നെ ഉള്ള ഈ മുറിയാണേ. ആ അത് കഴിച്ചോ. നമ്മുടെ അൻവി മോളുടെ തൊട്ടിയാണ് ഇത്. തൊട്ടിയാണ് കേട്ടോ. ചുമ്മാ ഇത് കുഞ്ഞിനുകുട്ടൻ്റെ ആയിരുന്നു പണ്ടേ. അപ്പൊ ഇത് ശരിക്കും ഫാൻ ഇടുന്ന കൊത്തായിരുന്നു. ഞങ്ങളുടെ റൂമിൽ ഫാനിട്ടില്ല. ഇതിങ്ങനെ തൊട്ടി ഉള്ളതുകൊണ്ടേ വേണമെങ്കിൽ പക്ഷെ ഇവിടെ ഇടാൻ പറ്റും. എന്നാലും കട്ടിലെ തട്ടുമെന്നൊരു സംശയം. പിന്നെ അത് തണുപ്പായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടേ. പിന്നെ ഇത് നമ്മുടെ ഇത് നമ്മുടെ അച്ചാച്ചൻ മേടിച്ചത് അലമാരയാണ് കേട്ടോ. നല്ല സൗകര്യമുണ്ട്, എന്താ കുറേ ഡോറുകളൊക്കെ ഉണ്ട്. നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ അലമാരകളൊക്കെ തന്നെയാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇങ്ങനെ ഭിത്തിയിൽ ചെയ്യുന്ന എന്തെങ്കിലും ചെയ്തെടുക്കാമെന്ന്. പക്ഷേ അത് ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ. ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കിനൊക്കെ ഭയങ്കര റേറ്റ്. ഈ അലമാര തന്നെ വാങ്ങിച്ചത് ഒരുമാതിരി പൊട്ടത്തരായി ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഇതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായേ. അപ്പുറത്തെ ആ റൂമിൽ ഇടുന്നതിന് പതിനായിരം രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നൂറിരട്ടി സൗകര്യം അതിനുണ്ട്. അല്ല ഇതിൻ്റെ ഡോറിനൊന്നും ലോക്കൊന്നും ഇല്ല. ഇത് പിന്നെ അന്ന് നമ്മൾ എന്താ പറയുക ഇങ്ങനെ വിചാരിച്ചില്ലല്ലോ ഗിഫ്റ്റൊക്കെ കിട്ടുന്ന കാര്യങ്ങളൊന്നും. അപ്പം നമ്മളൊരു അലമാര ഇരിക്കട്ടെ, നമുക്ക് തുണിയൊക്കെ മക്കളുടെ തുണിയൊക്കെ ആകുമ്പോൾ ഒരുപാടുണ്ടല്ലോ. അപ്പം അങ്ങനെ മേടിച്ചതാണിത്. പക്ഷേ ഇത് നമുക്ക് ശരിക്കും നഷ്ടമായി പോയി. ഇതെടുക്കല്ലേ.
വാ അമ്മ എടുക്കാം. കുഞ്ഞുകുട്ടന് ഊഞ്ഞാലിരുന്ന് ആട്ടം കേട്ടോ. അവൻ്റെ ബെഡാണ് ഈ താഴെ കിടക്കണത്. അപ്പം ഞങ്ങൾ തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഈ ബെഡൊക്കെ ഹാളിൽ കൊണ്ടിട്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതേ home ഡെക്കർ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണേ. ഇത് നമ്മുടെ കോൺട്രാക്ടർ നമുക്ക് കുഞ്ഞിനുകുട്ടന് വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്ത് ഊഞ്ഞാലാട്ടോ. പക്ഷെ ഇത് ഭയങ്കര വലിപ്പമാണ്. അവനിങ്ങനെ അതിൻ്റെ അകത്ത് ഇരുത്തുമ്പോഴേ കൊച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിഞ്ഞു വീഴുക. പക്ഷെ എൻ്റെ അടുത്ത് അനിയത്തി കഴിഞ്ഞ ദിവസം പറയാ, ഈ ഊഞ്ഞാലിടുവാണെങ്കിൽ ഈ ഊഞ്ഞാലിടുവാണെങ്കിലേ വലിപ്പമുള്ളതുകൊണ്ട് അവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടുമ്പോഴേ ഒരു ബാലൻസിങ് തന്നെ വരും എന്ന് അവളെൻ്റെ അടുത്ത് പറയുമായിരുന്നു. പക്ഷെ അവൻ്റെ ആ സന്തോഷം എന്ന് പറയുന്ന ആ നല്ല എന്താ പറയുക ഭയങ്കര സ്പീഡിൽ കാലൊക്കെ നല്ലതായിട്ട് കുത്തി ആടാൻ തുടങ്ങി. അപ്പം ഇത്രയും വെയിറ്റുള്ള ഊഞ്ഞാലിങ്ങനെ എടുത്തിട്ട് ആടുക എന്ന് പറയുന്നത് ഇച്ചിരി പാടാണെങ്കിലോ എന്ന് ഓർത്തിട്ടേ ഇത് വെക്കാതിരിക്കണം. ഇനി ഇത് വെക്കണം, അവൻ ഇച്ചിരി കൂടി വലുതായി കഴിയുമ്പോൾ പിന്നെ പുറത്തൊരു ഊഞ്ഞാലിൻ്റെ ഹോൾഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അതെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ഇത് ഹാളിലിടും. അപ്പോൾ അവൻ്റെ സൗകര്യം ഏതാണോ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ ദാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. നമ്മൾ അധികം ഉപയോഗിക്കലില്ല കേട്ടോ. നമ്മൾ ചൂടുവെള്ളം അവിടെ ആയതുകൊണ്ട് എപ്പോഴും അവിടെ തന്നെ ഉപയോഗിക്കുന്നത്. ആ ഇത് അത്യാവശ്യം ഉപയോഗിക്കും. പിന്നെ ഇതിൽ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കുഞ്ഞുണ്ണിക്കുട്ടനെ ഞാനൊരു ഞാൻ പറഞ്ഞായിരുന്നല്ലോ മറ്റേ വീട്ടിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ അവന് ക്ലോസറ്റിൽ വെക്കണ ഒരു ഇത് വാങ്ങിക്കണമെന്ന്. പിന്നെ കൈ എന്തിനാ വായി കുത്തി കയറ്റുന്നത്? അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് അത് വന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ടില്ല. അപ്പം അത് നമ്മളിവിടെ സ്ഥിരമായിട്ട് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അവന് ബാത്റൂം ട്രെയിനിങ് കറക്റ്റ് ആക്കാതെ പറ്റൂല. പക്ഷെ ഇപ്പോൾ ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുപോയി ട്രെയിനിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതും കൂടി വന്നു കഴിയുമ്പോഴത്തേനും കുഞ്ഞിന് സൂപ്പറാവും, കുഞ്ഞുണ്ണി ചേട്ടൻ സൂപ്പറാവും അല്ലേ? കുഞ്ഞുണ്ണി ചേട്ടൻ സൂപ്പറാവും. കുഞ്ഞുണ്ണി ചേട്ടാ ഒന്ന് ആടിക്കേ, കുഞ്ഞുണ്ണിക്കുട്ടി ആടിക്കേ ആടിക്കേ, കുഞ്ഞിനെ ഇങ്ങനെ ആടുന്നേ. ഏ ഓ മാങ്ങ തിന്നാണോ? ആ എന്നാ തിന്നോ. അതാ ഞങ്ങൾ ഇവിടെ ഈ ഊഞ്ഞാൽ അവൻ അവിടെ വെച്ച് നശിപ്പിച്ചതാണ് കേട്ടോ. ഞങ്ങളിത് ഇതുണ്ടോ ബാൻഡേജ് ഒക്കെ ഇട്ടേക്കുന്ന പോലെ കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ട് ബാൻഡേജ് ഇട്ടേക്കുന്ന പോലെ ഇവിടെ ബാ ഇതൊക്കെ കെട്ടി വെച്ചേക്കാം അവൻ്റെ മേത്ത് അതൊന്നും കൊണ്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ആടിക്കോ കുഞ്ഞിനെ ആടിക്കോ. പിന്നെ നമ്മൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാലുള്ളത് ഇതാണ് കേട്ടോ, നമ്മുടെ കിച്ചണാണ്. കിച്ചണും കഴിക്കുന്ന സ്ഥലം ഇത് തന്നെ. ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഷ് ബേസിൻ ഇച്ചിരി കൂടി പണിയൊക്കെ ഉണ്ട്. ഇതിങ്ങനെ അങ്ങോട്ടേക്ക് കോർണറിലേക്ക് നീക്കി വെക്കണം. ഇവിടെ ഭയങ്കര ഈച്ച ഉണ്ട്, ചെറിയ ചെറിയ ഈച്ച, അത് ഭയങ്കര ശല്യമാണ്. പിന്നെ ഇത് ഇതിലിങ്ങനെ ഒരു ലൈറ്റൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ അവരത് വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ന് വരുമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ അങ്ങനെ വലിയ നിർബന്ധമില്ല കേട്ടോ. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ, എന്നാ വരുന്നത്, എന്നാ ചെയ്തു തീർക്കുന്നതെന്ന് ചോദിച്ചു. ഇപ്പം എന്ന് പറഞ്ഞാൽ കയറി താമസിച്ചോണ്ടേ അങ്ങനെ വലിയ നിർബന്ധമില്ലാത്ത രീതിയിൽ ചില ചെയ്ത് തീർക്കണം. കാരണം ഒരു ചെറിയ വെറുതെ പിടിപ്പിച്ചോണ്ടേ ചെറിയ ലീക്ക് ഉണ്ട് അതിന്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ആയി പോയി എന്ന് പറയാട്ടോ. ഇവിടെ ഈ കബോർഡ് വർക്ക് ചെയ്യിച്ച അത്യാവശ്യം പൈസയായി. ഇതിന് നല്ല പൈസയാട്ടോ. നമ്മൾ ഏറ്റവും കുറഞ്ഞതാണ് എടുത്തത്. പക്ഷെ ഇതിന് അത്യാവശ്യം പൈസ ആയി. പക്ഷേ ഇതുണ്ടോ, ലാഡർ വേണ്ടി വരും. പക്ഷെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഉപയോഗമില്ലാത്ത, നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് ഉപയോഗം എന്ന് പറഞ്ഞാൽ ഉപയോഗമുള്ളതാണല്ലോ. പക്ഷെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് എന്നുള്ള രീതിയിലാണ് കേട്ടോ അത് ഉപയോഗിച്ചേക്കുന്നത്. അപ്പം അത് ഞാൻ ഈ കസേരയൊക്കെ നീക്കിയിട്ടിട്ട് ആവശ്യമുള്ളപ്പോൾ എടുക്കും. ഇത് നമ്മുടെ നാത്തൂൻ മേടിച്ചതാണ് ഈ ചെയറും ഈ ഡൈനിങ് ടേബിളും. പിന്നെ ഇതും ഇത് കെറ്റിലാട്ടോ. ഞങ്ങൾക്ക് വെള്ളം എടുത്ത് വെക്കാൻ മഗ്ഗില്ലാത്തതുകൊണ്ട് ഞാനൊരു കെറ്റിലേക്ക് വെള്ളം എടുത്ത് വെക്കുന്നതാണ്. കെറ്റിൽ ഉപയോഗിക്കൽ കുറവാണ്. ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്. കുറേ ചില്ലിൻ്റെ ബൗളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ വെള്ളത്തിൻ്റെ നനവുള്ള സ്ഥലത്തേ എന്നപ്പാ എന്നാ വേണ്ടേ എന്നാ വേണ്ടേ എന്നാ വേണ്ടേ? അയ്യോ മടുത്തോ എൻ്റെ കൊച്ച്. ആ മടുത്തോ? വെള്ളത്തിന് നനവുള്ളിടത്ത് ഈ ഭയങ്കര കുഞ്ഞു ഈച്ചയാണ്. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും ആ ഈച്ച പോവില്ല. പിന്നെ ഇത് നമ്മുടെ ചേട്ടായി ഗിഫ്റ്റ് തന്നാണ്. ഇവിടുത്തെ ഒരു ചേട്ടായിയാണ്, ആൻറ്റിയുടെ മോനാ. പിന്നെന്താ പറയാ, ആ അയ്യപ്പ. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണേ. ആമസോണിൽ നിന്നല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന്. നമുക്ക് ചായ തിളപ്പിച്ച് കുടിക്കാൻ ചില്ല കേട്ടോ. അത് ഞങ്ങൾ സ്ഥിരം ചായ തിളപ്പിച്ച് വന്നപ്പോൾ തൊട്ട് ചായ പത്തിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് കുറച്ച് മങ്ങിയിട്ടുണ്ട്. ആ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇട്ട് തരാവേ. ലിങ്ക് വ്യൂ പ്രൊഡക്ട്സിൽ കൊടുത്തേക്കാം. അപ്പം അയ്യോ ഇത് വേണ്ട, ഇത് ചില്ല പൊട്ടിപ്പോവും. പിന്നെ ഇതും അതെ കേട്ടോ, ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ഒട്ടും വിലയില്ലാത്ത സാധനങ്ങളാണ്. പക്ഷേ നമുക്ക് ഭയങ്കര ഉപകാരമാണ് ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് പോകാനായിട്ട്. ഇത് നിറച്ച് ഈച്ച. നമ്മുടെ കുഞ്ഞു കിച്ചൺ ഇതാ. നിങ്ങൾക്ക് ഇഷ്ടമായി പറയണം കേട്ടോ കിച്ചണൊക്കെ. പിന്നെ എന്താ പറയുക, നമ്മൾ കഞ്ഞി വെച്ച് വെച്ചേക്കുന്നതാണേ, ചോറ് കൊടുക്കാറായി. പിന്നെ ഇത് ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചാണേ. ഇത് നമ്മൾ വാങ്ങിച്ചു. ഇത് വാങ്ങിച്ചതെന്ന് പറയാൻ ശരിക്കും പറയാം നമുക്ക് പൈസ ആയിട്ട് കുറച്ച് പേര് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൈസയ്ക്ക് വാങ്ങിച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് ഗിഫ്റ്റ് കിട്ടിയതാ. ഇതൊക്കെ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഭരണിയൊക്കെ. പിന്നെ ഇത് ഈ ഈ അടുപ്പും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ച കേട്ടോ. പക്ഷെ ഇത് നമുക്ക് കയറി താമസത്തിൻ്റെ അന്നൊരു അബദ്ധം പറ്റി. നമുക്കല്ല, ഇതിങ്ങനെ പണിയാൻ വന്ന ആൾക്കാരെ ഇതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പൊക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇത് ലോക്കായിട്ട് അവിടെ ഇരുന്നോളൂ. ഇത് കണ്ടോ, ലോക്കായി. ഇത് നമുക്ക് അടിഭാഗമൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചാണേ. നമ്മളിത് താഴ്ത്തണമെങ്കിൽ ഇവിടെ നിന്നൊരു സ്ക്രൂ വലിച്ചിട്ട് താഴ്ത്തിയാൽ മതി. ഇപ്പം നിങ്ങൾ കയ്യിലിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ താഴ്ത്താം. പക്ഷേ ഇതെന്ന് പറഞ്ഞാലേ അന്ന് കയറി താമസത്തിന് വന്ന ആൾക്കാർ ആരോ ഇതിങ്ങനെ പൊക്കിയിട്ട് ഞാൻ വന്നപ്പം അയ്യോ ഇത് താഴുന്നില്ല ജിഷ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണെ. എന്നിട്ട് അവരിങ്ങനെ ഒടിച്ചൊടിച്ച് ഇത് പൊട്ടിപ്പോയി, ആ ലോക്ക് പൊട്ടിപ്പോയി. ഞങ്ങളിത് കടയിൽ വിളിച്ചു ചോദിച്ചായിരുന്നു, പക്ഷെ പോകാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ അത് മാറിയൊന്നും തരികയില്ല. പിന്നെ അല്ല, ഇതിന് മാത്രമേ വാറണ്ടി ഉള്ളൂ, ഈ ഗ്ലാസ് ഗ്ലാസ്സിന് മാത്രം. പിന്നെ ഇതൊക്കെ നമ്മൾ നേരത്തെ വാങ്ങിച്ചു വെച്ചാണ് കുഞ്ഞിച്ചട്ടിയെ. ഇതൊക്കെ നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. വില കുറഞ്ഞ, വളരെ വളരെ വില കുറഞ്ഞ സാധനങ്ങളാണേ. ഇതൊക്കെ മീഷോയിൽ നിന്ന് വാങ്ങിച്ച, നമ്മൾ എണ്ണ ഒഴിച്ച് വെക്കാനായിട്ടൊക്കെ അതിനൊക്കെ വിലക്കുറവാണ്. മീഷോയിലെ എല്ലാ സാധനത്തിനും വിലക്കുറവാണല്ലോ. ഇത് ഇത് ഇതൊക്കെ വിലക്കുറവാണ്.
പിന്നെ നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അധികം സ്ഥലത്തൊന്നും ഇത് ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ പാത്രം വെക്കാനായിട്ട് ബാസ്ക്കറ്റ് വെച്ചേക്കുന്ന ശരിക്കും പറഞ്ഞതാ ഇത് മാത്രമേ ഉള്ളൂ, ഈ രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടല്ല. പിന്നെ ഒന്ന് പൊടി വെക്കാനുള്ളത്, ഇത് പൊടി വെക്കാൻ. പിന്നെ മിക്സിയുടെ ജാറൊക്കെ ഞാൻ അങ്ങനെ അതിൻ്റെ അകത്ത് വെക്കും. പിന്നെ ബാക്കിയൊക്കെ പറ്റിക്കലാട്ടോ. കാരണം ഇതുണ്ടോ പാത്രങ്ങൾ ഇങ്ങനെ വെറുതെ വെച്ചേക്കുക, നോക്കി ചുമ്മാ വെച്ചേക്കുക. ഇത് ബാസ്ക്കറ്റൊന്നുമില്ല, അതിനൊക്കെ ഭയങ്കര പൈസ ആയതുകൊണ്ട് നമ്മളതൊക്കെ ഉപേക്ഷിച്ചു. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ പതുക്കെ പതുക്കെ. ഇതൊക്കെ നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചാണേ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? കണ്ടോ, ഇതിന് എത്രയോ അറുപത് രൂപയോ അത്രയും കണ്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമല്ലേ. പിന്നെ ഈ ഫാൻ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇതാരാ തന്നേന്ന് ഓർമ്മയില്ല. അവിടെ ഒരു ക്ലോക്ക് ഉണ്ട്, അത് ഗിഫ്റ്റ് കിട്ടിയതാ, വാങ്ങിച്ചാണേ. ഈ ഫ്രിഡ്ജ് നമ്മൾ വാങ്ങിച്ചാട്ടോ. ഇത് വാങ്ങിച്ച് കുറച്ച് നാളായിരുന്നു വെച്ചേക്കുന്നത്. നമ്മുടെ പഴയ ഫ്രിഡ്ജിന് കറണ്ട് ചാർജ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ അതിൻ്റെ കറണ്ട് ചാർജ് അടയ്ക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങാനുള്ള സമയം ഞങ്ങൾക്ക് പണ്ടേ കഴിഞ്ഞു പോയി. പക്ഷേ ഫ്രിഡ്ജിൽ കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല, ഇതൊക്കെ കാലിയാണ്. പിന്നെ ഇത് കുഴപ്പമില്ല, ഇതിന് ഞാൻ ബോക്സൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ബോക്സുകൾ വില കുറഞ്ഞ സാധനങ്ങളില്ലേ മീഷോയിൽ നിന്ന്, അതൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പതുക്കെ വരും. പിന്നെ ഞങ്ങൾ ഓവൻ്റെ അകത്ത് ഓവൻ ഉപയോഗിക്കുന്നുണ്ട് ചെറുതായിട്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്. കറണ്ട് ബില്ലിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് അത് വരുന്നതനുസരിച്ച് കുറേ സാധനങ്ങൾ ഒഴിവാക്കും. കുഴപ്പമില്ല കേട്ടോ എന്നാലും. പിന്നെ ഞങ്ങൾ ഇത് മേടിച്ചതെന്ന് പറഞ്ഞാൽ കിച്ചണിലെ എന്തെങ്കിലും ഇത് ഈ ഓപ്പണായിട്ട് കിടക്കുകയല്ലേ, അപ്പോൾ എന്തെങ്കിലും കറിയൊക്കെ ഇങ്ങനെ കുറച്ച് മീനൊക്കെ വറുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പേ ഭയങ്കര സ്മെല്ല് വരും, പുറത്തുനിന്ന് കയറി വരുമ്പോൾ തന്നെ സ്മെല്ലായിരിക്കും. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അത് വെച്ചത്. അഞ്ചുമോൾക്ക് എപ്പോഴും വന്ന് ഫ്രിഡ്ജ് തുറന്നു കേട്ടോ, ഫ്രിഡ്ജിലൊന്നും ഇല്ല. അയ്യോ ഫ്രിഡ്ജ് കയറ്റി ഇരുത്തിയേക്കട്ടെ എന്നാ. ഏഹ് വിടറ, കറണ്ട് അടിക്കൂടാ പിന്നെ, കറണ്ട് അടിക്കും വിട്ടേ. കൊച്ചിത് അടച്ചു വെച്ചേ, അടച്ചേ. എങ്ങനെയാ ഫ്രിഡ്ജ് അടയ്ക്കുന്നേ? ഇങ്ങനെ ഇങ്ങനെ. കുഞ്ഞുണ്ണി ചേട്ടനെ അറിയാം, എനിക്ക് കുഞ്ഞുണ്ണി നേരത്തെ ഫ്രിഡ്ജൊക്കെ തുറന്നു തരുമായിരുന്നു അല്ലേ, അമ്മ കൈ പിടിച്ചോണ്ട് നടക്കുമ്പോ. ആ അടച്ച് വിട്ടേരെ വിട്ടേരെ, നമുക്ക് പോകാം. ആ ഇതാ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു കബോർഡ്. ഇത് നമ്മുടെ ജാറുകള്. അയ്യോ അത് കൈമുറി. ഇതുണ്ട് ഇവിടെ എഡ്ജിന് ഭയങ്കര ഷാർപ്പാണ്. പിന്നെ ഗ്ലാസ് വെക്കാനും ഇവിടെ നമ്മുടെ മിക്സിയുടെ ജാറ് നമ്മൾ ഞാൻ ചുമ്മാ ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. മറ്റേ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് വരുന്നത് അതുണ്ട്. പിന്നെ ജ്യൂസറുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ ഉപയോഗിക്കാനുള്ള സമയമായിട്ടില്ല, അതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട്. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെക്കുട്ടൻ്റെ വെള്ളം കുടിക്കുന്ന പാത്രം, അങ്ങനെ കുഞ്ഞു പെണ്ണ് കുക്കുണ്ടാക്കുന്ന സാധനങ്ങൾ വെക്കുന്ന എല്ലാം, അത്രേ ഉള്ളൂ. നമ്മുടെ കിച്ചൺ ടൂർ ഇത്രേ ഉള്ളൂ. ആ പിന്നെ പിന്നെ എവിടെയുള്ള ഈ ഇവിടെ ഇത് സത്യം പറഞ്ഞാൽ നമ്മളൊരു വർക്ക് ഏരിയ പോലെ തീരുമാനിച്ചതാണേ. പക്ഷെ നമുക്ക് ബെഡ്റൂമൊക്കെ കുറവല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ വർക്ക് ഏരിയ ആയിട്ട് വർക്ക് ഏരിയ ആയിട്ട് തീരുമാനിച്ച സ്ഥലമാണ്. പക്ഷേ ഇത് നമ്മളൊരു കുഞ്ഞു ബെഡ്റൂം ആക്കി. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വേറെ ഇങ്ങനെ അലമ്പ് സാധനങ്ങളൊന്നും കൊണ്ടുവയ്ക്കാറില്ല കേട്ടോ, കാരണം കിടക്കുന്ന സ്ഥലമല്ലേ. അപ്പം പിന്നെ ഇതിൽ കർട്ടൻ നമ്മൾ പിടിപ്പിച്ചിട്ടില്ല. ഇതിനവർ മറ്റേ സാധാരണ കർട്ടൻ ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് ക്ലാമ്പൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നല്ല രസമായിട്ട് റൂമിൽ നല്ല പുറത്തെ കതക് തുറന്നിടുമ്പോഴേ അഞ്ചുമോളെ കാണില്ല എന്ന് കാണുന്നില്ല എന്നൊരു ചേച്ചി എപ്പോഴും പരാതി പറയാറുണ്ട്.
അൻവിമോളെ കാണുന്നില്ല എന്ന്. അൻവിമോളെ ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല, ഇനി മുടിയൊക്കെ വെട്ടണം ഞങ്ങൾക്ക് അല്ലേ? ഏഹ് അൻവിമോളെ അപ്പറേ കുഞ്ഞാച്ച എടുത്തിട്ട് പോയി കഴിയുമ്പോൾ സുന്ദരിയാക്കി കൊണ്ടുവരും. പൊട്ടൊക്കെ തെളിയിച്ച മുടിയൊക്കെ കെട്ടി. നമുക്കാണെങ്കിൽ സമയമില്ലാത്ത നമ്മ ഇങ്ങനെ തന്നെ നിർത്തും അല്ലേടാ? എങ്ങനെ നിർത്തണേ? എങ്ങനെ ചേട്ടാ? എന്നെ ചേട്ടാന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ട് അൻവിക്കുട്ടി. ചേട്ടാ എവിടെയാടാ? ചേട്ടാ എവിടെയാടാ? ഓ എങ്ങനെയാ നിൽക്കുന്നേ? ആ ആ ടാറ്റ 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 ആ ടാറ്റ ടാറ്റ. നീ ചേച്ചീന്ന് വിളിച്ചേ. ആ അൻവിമോളാട്ടോ കുഞ്ഞിന് ചേട്ടൻ ഇതൊക്കെ പഠിപ്പിക്കുന്നേ. അൻവിമോളും കുഞ്ഞിന് ചേട്ടനും കൂടെ ഒന്നിച്ചാ പഠിക്കുന്നേ അല്ലേ? മോളെ പഠിപ്പിക്കുന്ന ചേട്ടനെ. എങ്ങനെ മോള് പഠിപ്പിക്കുന്ന ചേട്ടനെ? അവിടെ ഇരുന്ന് പണിതോ. ഈ റൂമിൽ തന്നെ ആട്ടോ നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്നത്. അത് വേറെ ശല്യമൊന്നുമില്ല. അതവിടെ ഇരുന്ന് കറങ്ങി തീരുമ്പോൾ ഇതിനപ്പുറത്തൊരറയുണ്ട്, അവിടെ കൊണ്ട് വിരിച്ചിടും. പിന്നെ ദേ കാണുന്നത് ആ വഴി വല്യച്ഛൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണേ. പിന്നെ നമ്മുടെ നമ്മുടെ കിളിക്കൂട്ടന്മാരൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ ഇതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പുറകുവശം അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഇറങ്ങിയിരിക്കുന്നത് നട പുറകിൽ. ഇവിടെ ഒട്ടും വെയിലടിക്കില്ല, നല്ല സുഖമാട്ടോ ഇവിടെ, നല്ല തണുപ്പാണ്. അപ്പം ഞങ്ങൾ നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ. മുമ്പശത്തെ വീഡിയോ എടുക്കാൻ പോവാ. എന്നാ വാ, എന്നാ വാ. എന്നെ ഏ എന്നെ ആ അങ്ങനെ രണ്ട് ഫാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഫാൻ അത്ര ഉപയോഗിക്കലില്ലേ. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനെ തോണ്ടി ഇങ്ങനെ ഒന്ന് നടക്കാന്ന് വിചാരിച്ചാ കുഞ്ഞിന് മോൻ ഇങ്ങനെ ഇരിക്കൂല കേട്ടോ. കുഞ്ഞിന് മോൻ ഇങ്ങനെ ആടി കളിക്കണം. പിന്നെ നമ്മുടെ മുൻപ് വശം എന്ന് പറയാൻ ഭയങ്കര വെയിലാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയമായപ്പോഴത്തേനും ഭയങ്കര വെയിലായി. ചെടികളൊക്കെ കുറച്ച് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടേ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ റൂം. അയ്യോ ഇതുണ്ട് കണ്ണൻ കഴിഞ്ഞ ദിവസം ഫാനിട്ടപ്പോഴേ കാറ്റടിച്ച് താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് ആ കണ്ണനെ എടുത്തിട്ട് വേറെ ഫ്രെയിമിലേക്ക് ആക്കണം. ഈ ചില്ലെടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിയത് സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അലമ്പ് മുറിയാക്കിയിട്ടേക്കോട്ടെ, ഇത് ശരിയാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ തേക്കലുണ്ട്, അത് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞ ഈ റൂമിലുണ്ടല്ലോ ഒരു കട്ടിലും കൂടി കൊള്ളും. ഞങ്ങളിത് കൊണ്ടുവന്നപ്പോൾ ഇവിടെ കയറ്റിയിട്ടപ്പോഴേ ഈ കട്ടിലിവിടെ ഇട്ട് നോക്കിയായിരുന്നു. ആ കട്ടിലും അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെയാണ് നമ്മുടെ തട്ടകമാക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അത്യാവശ്യം ചെയ്തെടുക്കണം എന്തെങ്കിലും, കാരണം നമുക്കൊരു വരുമാനം കൂടി ആവുമല്ലോ. ഇവിടെ അത്യാ ഈ തമിഴ്ക്കാരും അങ്ങനെയൊക്കെയുള്ള ഏരിയ ആണ് അപ്പുറത്തേക്ക്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴേ നമുക്ക് ആളുകൾ ഉറപ്പായിട്ടും വരും. അപ്പോൾ നമ്മുടെ ഈ ചെടികളൊക്കെ നിങ്ങളന്ന് കണ്ടതാണല്ലോ അല്ലേ? ഇത് ഇതിലൊക്കെ റോസയൊക്കെ നല്ല ആരോഗ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ചീരയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കലാഞ്ചിയ മണി പ്ലാന്റ് എനിക്ക് കിച്ചണിലേക്ക് വെക്കാനുള്ളതാണ്. പക്ഷെ അതിനെന്തോ ഒരു ആരോഗ്യക്കുറവ്. നമ്മുടെ പീസ് ലില്ലി, പിന്നെ നമ്മുടെ പഴയ ആമ്പല്, നമ്മുടെ അവിടുത്തെ ചെത്തിയെന്ന് ഞാൻ വേര് പിടിപ്പിച്ചെടുത്ത ചെത്തി, ഇവിടെ ഒരു വെള്ള ആമ്പല്, അൻവിമോള് മൊട്ടത്തല വെയിൽ കൊള്ളുവാണ്, മൊട്ടത്തല ആക്കണം. പിന്നെ ഇവിടെ നമ്മുടെ കോയിൻ പ്ലാന്റ്, വെള്ള ജമന്തി, പിന്നെ എന്താ പറയുക, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണേ. അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇവിടെ മുഴുവൻ ഈ റെഡ് കളർ പൂ വെക്കണം. ഇവിടെ നമ്മുടെ അഴ, അപ്പുറത്തെ തറവാട് വീടാണിത്. ടാറ്റ പോകുന്നല്ല, ഞാൻ കയറി പോവാ, ഭയങ്കര വെയിലാ അല്ലേ? പിന്നെ വീട് മൊത്തത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞങ്ങൾ തണലത്തേക്ക് മാറി നിൽക്കട്ടെ, ഭയങ്കര വെയിലാ അല്ലേ അൻവി മോളെ? വെയിലാ, വെയില് വെയില് വെയില്. പിന്നെ സ്റ്റെയർ കയറി പോകുന്നില്ല, അവിടെ ഭയങ്കര സ്റ്റെയർ ഇതാ അവിടെ. അതിന് മുകളിൽ കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് നടക്കാനൊക്കെ പോകാറുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ നമ്മുടെ കുഞ്ഞിക്കാ വീടല്ല, വലിയ വീട്. ഞങ്ങൾക്കിത് വലിയ വീടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കാര്യം പറയാൻ മറന്നുപോയായിരുന്നേ. ഇത് നമ്മൾക്ക് ആ ഊഞ്ഞാല് കൊണ്ട് തന്നെ കൂടത്തിൽ തന്നെ കോൺട്രാക്ടർ ഒരു മറ്റേ റോക്കിംഗ് ചെയർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, ഇങ്ങനെ ആടി ആടി കളിക്കുന്നേ, പണ്ടത്തെ ഈ അപ്പൂപ്പന്മാരൊക്കെ ആടുന്ന കൂട്ട് ചെയറില്ലേ, അത് കൂട്ട് ചെയറായിരുന്നു. പക്ഷെ അത് കുഞ്ഞുണ്ണിക്കുട്ടൻ എന്നുള്ള ഉദ്ദേശത്തിൽ കൊണ്ടുവന്നു, അവനത് പറ്റില്ലായിരുന്നു. പിന്നെന്താ പറയുക, വലിയൊരു ചെയറ് വരുന്നു, അത്രയും സ്പേസ് നമ്മുടെ ഹാളിൽ പോകുന്നത് കൊണ്ട് ഞങ്ങളത് മാറിയിട്ട് ഫ്രണ്ടിലിങ്ങനെ ഇടുന്നത് വാങ്ങിച്ചിട്ടു. അപ്പം ഞങ്ങളിവിടെ ഇടയ്ക്കിറങ്ങിയിരുന്ന് ചായയൊക്കെ കുടിക്കാറുണ്ട്. കുഞ്ഞുണ്ണിക്കുട്ടൻ ഇവിടെ ഇരിക്കലും കിടക്കലും ഒക്കെയുണ്ട്. കുഞ്ഞുണ്ണിക്കുട്ടാ, അപ്പം എല്ലാവരോടും പറഞ്ഞേ വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞേ. പറ എടാ ചെക്കാ, വിശക്കാൻ തുടങ്ങിയിട്ടാണ് എൻ്റെ സുന്ദരക്കുട്ടപ്പന് അല്ലേ? ഏ എന്നാലും ഞങ്ങൾ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്, ഞങ്ങൾ ഹാപ്പിയാണേ. എൻ്റെ കുഞ്ഞിനെക്കുട്ടി ഹാപ്പിയാണ്. ഞങ്ങൾ വൈകുന്നേരം ഉണ്ടല്ലോ, മഴയില്ലെങ്കിൽ സ്റ്റെയറിന് മേളിൽ പോയി നടക്കും അല്ലേ? കുഞ്ഞിനക്ക് ഇഷ്ടംപോലെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അന്നേരം അവരുടെ കൂടെ വന്നിട്ട് നടക്കും. അൻവി മോളിച്ച് നേരം ഇവിടെ ഇരുന്നേ. അയ്യോ, തമ്പുരു ചേച്ചി ഉണ്ട് കേട്ടോ, തമ്പുരു ചേച്ചിയുണ്ട്. തമ്പുരു ചേച്ചി കളിപ്പിക്കും അല്ലേ? ആ, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. എന്നാ എന്നിട്ട് ടാറ്റാന്ന് പറഞ്ഞ്. ആ ടാറ്റ. പിന്നെ കുഞ്ഞിനെക്കുട്ടനെ പിന്നെ നമ്മൾ ടി വിക്കകത്ത് അവൻ്റെ ഇഷ്ടപ്പെട്ട കഥയൊക്കെ കണക്റ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ചിരി നിർത്തത്തുമില്ല, ചാട്ടവും പാട്ടും ആട്ടവും ഒക്കെ ആയിട്ടിരുന്നോളൂ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുണ്ണി അങ്ങനെയൊന്നും ഇങ്ങനെ എന്താ പറയുക, ഈ ഊഞ്ഞാലിൽ തന്നെ ഇരുന്നാൽ പോരാ, നമുക്കതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യലുണ്ട്. ഇനി ബാക്കി ചെയ്തെടുക്കണം. കുറച്ച് ഡിലേ ഒക്കെ വന്നായിരുന്നു, എന്നാലും അതൊക്കെ മാറി. ഇനി എല്ലാ കാര്യങ്ങളും ചെയ്യണം. കുഞ്ഞുണ്ണി മോനെ ജൂണിൽ ആകുമ്പോൾ സ്കൂളിൽ വിടണം, അത് അതിനുള്ള കാര്യങ്ങളൊക്കെ ആക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.